സ്റ്റോറി വൈകുന്നത് ഞാൻ 9 മന്ത് പ്രഗ്നൻ്റ് ആയതുകൊണ്ടാണ് കേട്ടോ, എല്ലാവരും മനസ്സിലാക്കുക.
ചായ പകർന്നു തരികയും അത് പെട്ടെന്ന് കുടിക്കുകയും എല്ലാം ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് സാറ് തന്നെയായിരുന്നു എന്നെ വീടിൻ്റെ അരികിൽ വരെ കൊണ്ടുചെന്ന് വിട്ടത്. പോകുന്നതിന് മുൻപ് ഒരിക്കൽ കൂടി എൻ്റെ മുഖത്തേക്ക് നോക്കി സാറ് പറഞ്ഞു, ഞാൻ വെറുതെ പറയുന്നതല്ല, എല്ലാത്തിനും പരിഹാരം ഉണ്ടാകും, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. ഞാൻ പറഞ്ഞതൊന്നും മറക്കണ്ട, സ്കൂളിൽ കാണാം. സാറ് പോയപ്പോൾ ഒരു ധൈര്യം നിറഞ്ഞു തുടങ്ങിയിരുന്നു. വീട്ടിലേക്ക് ചെന്നപ്പോൾ ആരും താൻ ഇന്നലെ പോയത് അറിഞ്ഞില്ല എന്ന് തോന്നി. പിന്നാമ്പുറത്ത് കയറി ചെന്നതും അമ്മ തിരക്കി എവിടെയാണ് കിടന്നത് എന്ന്. അന്നയുടെ മുറിയുടെ കോണിലെന്ന് വെറുതെ കള്ളം പറയുകയും ചെയ്തിരുന്നു. താൻ പോയ വിവരം ആരും അറിഞ്ഞിട്ടില്ല. രാവിലെ അയാളെ തിരഞ്ഞുവെങ്കിലും കാണാൻ സാധിക്കുന്നില്ല. പിന്നെ ചായ കുടിക്കാൻ നേരമായിരുന്നു കണ്ടത്. അമ്മയാണ് അയാൾക്ക് ചായ നൽകാനായി കയ്യിൽ തന്നുവിട്ടത്. എൻ്റെ മുഖത്തേക്ക് നോക്കാൻ മടിക്കുന്നത് പോലെ തോന്നി. ഞാൻ സാറ് പറഞ്ഞതുപോലെ യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ ചെറുചിരിയോടെ അയാളുടെ കയ്യിലേക്ക് കൊണ്ട് ചായ കൊടുത്തു. നെറ്റിയുടെ സൈഡിൽ ഒരു ബാൻഡേജ് ഒളിച്ചിരിക്കുന്നത് കാണുകയും ചെയ്തു. എന്നാൽ ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ അയാളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, വലിയ പപ്പ, ഇതെന്തു പറ്റിയതാണ്? പെട്ടെന്ന് കളിയാക്കുകയാണോ എന്നറിയാത്തതുകൊണ്ട് ആ മുഖത്തൊരു മാറ്റം വന്നത് കണ്ടു. അത് ബാത്റൂമിലൊന്ന് വീണു മോളെ. ഞാനിന്നലെ വൈകിട്ട് നിന്നെ നോക്കിയപ്പോൾ കണ്ടില്ലല്ലോ, എവിടെ പോയിരുന്നു? എൻ്റെ മനസ്സറിയാൻ അയാൾ ചോദിച്ചു. അത് വലിയ പപ്പ, ഇന്നലെ രാത്രിയിൽ ആരോ എൻ്റെ മുഖം പൊത്തിപ്പിടിച്ചു. ഞാൻ പറഞ്ഞപ്പോൾ ഒരു പരിഭ്രമം അയാളിൽ നിറഞ്ഞിരുന്നു. എങ്കിലും മുഖത്തേക്ക് നോക്കാതെ തന്നെ ചോദിച്ചു, ആര്? ആളെ കണ്ടില്ല. ഞാൻ അയാളെ അടിച്ചിട്ട് ഓടി. പിന്നെ വെളുപ്പ് വരെ നമ്മുടെ വിറക് പുരയിലായിരുന്നത്. ആണോ? എന്നിട്ട് മോളെന്താ അപ്പോൾ തന്നെ പറയാഞ്ഞത്? വലിയ പപ്പ ഒന്ന് തിരക്കട്ടെ, തൽക്കാലം മോളിത് ആരോടും പറയണ്ട. ഒരാശ്വാസം അയാളുടെ മുഖത്ത് നിറഞ്ഞു. പറയില്ല വലിയ പപ്പ, മനസ്സാൽ അയാളെ ശപിച്ച് ഞാൻ പറഞ്ഞു. പിന്നീട് മറുപടി ഒന്നും പറയാതെ പോയിരുന്നു. അയാളുടെ മുഖത്തൊരാശ്വാസം നിഴലിക്കുന്നത് ഞാൻ കണ്ടിരുന്നു. ഇരുട്ടിൽ ഓടി മറഞ്ഞിരുന്നുവെങ്കിലും ആ മുഖം ഞാൻ വ്യക്തമായി കണ്ടു എന്നത് അറിഞ്ഞിട്ടില്ല എന്നത് അയാളിൽ ഒരു സമാധാനമുണർത്തിയിരുന്നു. സാറ് പറഞ്ഞതുപോലെ മറ്റു ചിന്തകൾക്കൊന്നും സമയം നൽകാതെ സ്കൂളിലേക്ക് യാത്രയായി.
ചെന്നതും ആദ്യത്തെ ക്ലാസ് സാറിൻ്റെ തന്നെയായിരുന്നു. കുട്ടികളോട് അവധിക്കാല വിശേഷങ്ങൾ ചോദിക്കുകയും മറ്റും ചെയ്തതിന് ശേഷമാണ് സാറ് ക്ലാസ് തുടങ്ങിയത്. സാറിൻ്റെ വിശേഷങ്ങൾ പറയുവാനും മറന്നിരുന്നില്ല. വളരെ നല്ല രീതിയിലാണ് ക്ലാസ് എടുക്കുന്നത്. ഇടയിൽ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നു. അതിനിടയിൽ ബുക്കുകളും മറ്റും നോക്കി നോട്ട്സ് കാണുകയും ഒക്കെ ചെയ്തു. കൂട്ടത്തിൽ തൻ്റെ അരികിൽ വന്ന് നിന്നുകൊണ്ട് തനിക്ക് മാത്രം കേൾക്കാവുന്ന രീതിയിൽ സാറ് ചോദിച്ചു, രാവിലെ വല്ലതും കഴിച്ചോടോ? കഴിച്ചു. മറുപടി പറഞ്ഞപ്പോൾ ആ മുഖമൊന്ന് തെളിഞ്ഞു. ഏറെ സമാധാനത്തോടെ എൻ്റെ മുഖത്തേക്ക് നോക്കി ഒന്ന് നന്നായി പുഞ്ചിരിച്ച ശേഷം വീണ്ടും മറ്റു വിശേഷങ്ങളിലേക്ക് കടന്നിരുന്നു.
ബെല്ലടിച്ച ശേഷം എല്ലാവരും thank you പറഞ്ഞ് സാർ ഇറങ്ങിപ്പോയപ്പോൾ ജീവിതത്തിൻ്റെ പ്രതീക്ഷ വീണ്ടും നിറയുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. ആ സാന്നിധ്യം എനിക്ക് നൽകുന്ന സന്തോഷം അത്രമേൽ തീവ്രമാണെന്ന് ഞാനും അറിഞ്ഞു തുടങ്ങുന്ന നിമിഷമായിരുന്നു അത്. എൻ്റെ കാര്യങ്ങൾ തിരക്കാൻ ഒരാൾ. ദിവസങ്ങൾ വീണ്ടും കൊഴിഞ്ഞു പോയിക്കൊണ്ടേയിരിക്കുന്നു. +2 പരീക്ഷയുടെ തലവേദനകൾ മറ്റൊരു വശത്ത്. +1-നേക്കാൾ പാടായിരുന്നു +2 ക്ലാസ്സുകൾ. എങ്കിലും സാറ് നന്നായി പറഞ്ഞു തരുന്നത് കൊണ്ട് എനിക്ക് പഠിക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. വലിയ പപ്പയുടെ വിഷയങ്ങളെപ്പറ്റി സാറും ഞാനും പിന്നെ സംസാരിക്കാതെയായി. അയാൾ ഗുജറാത്തിലേക്ക് പോയതോടെ കുറച്ച് സമാധാനം എനിക്ക് ലഭിക്കുകയും ചെയ്തിരുന്നു. ഇനി അയാൾ വരുമ്പോൾ മാത്രം ഭയന്നാൽ മതിയല്ലോ എന്ന ചിന്തയായിരുന്നു. എങ്കിലും ഇടയ്ക്കിടെ സാർ ഓരോ ആത്മവിശ്വാസം പകർന്നു നൽകുന്നുണ്ടായിരുന്നു. ഇതിനിടയിലാണ് ധന്യ ഒരു കാര്യം എന്നോട് പറഞ്ഞത്. വിപഞ്ചിക ടീച്ചർ കൂടുതൽ സമയം സാറിനോട് സംസാരിക്കുന്നതും ചിലവഴിക്കുന്നതുമൊക്കെ കാണുന്നുവെന്ന്. ഞാൻ ശ്രദ്ധിച്ചപ്പോൾ ശരിയാണ്, ഒരു വേദന നിറഞ്ഞിരുന്നു. ടീച്ചറിനോട് സംസാരിക്കുമ്പോൾ സാറ് വലിയ സന്തോഷത്തിലാണ്. എപ്പോഴും ചിരിച്ചു മാത്രമേ സംസാരിക്കാറുള്ളൂ. ടീച്ചറാണെങ്കിലോ ഓരോ കാരണങ്ങളുണ്ടാക്കി സാറിനരികിൽ വന്ന് നിൽക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. റെക്കോർഡുമായി ചെന്നപ്പോഴാണ് ബിന്ദു ടീച്ചർ സാറിനോട് ചോദിക്കുന്നത് കേട്ടത്. ഹേമന്ത് എന്തായാലും വിവാഹം കഴിച്ചിട്ടില്ല, വിപഞ്ചികയുടെ വീട്ടിലൊന്ന് ചോദിച്ചാലോ? ടീച്ചർക്ക് താല്പര്യമാണെന്നാണ് തോന്നുന്നത്. എൻ്റെ ഹൃദയം നിലച്ചുപോയൊരവസ്ഥയായിരുന്നു അത്. കണ്ണുകൾ പെയ്തു തുടങ്ങി. നെഞ്ചു പൊട്ടിപ്പോകും പോലെ വേദനിക്കുന്നു. പെട്ടെന്ന് തന്നെ റെക്കോർഡ് അവിടെ വെച്ച് സാറിനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ നേരിട്ട് പുറത്തേക്കോടി. അതിനുശേഷം ബാത്റൂമിലെത്തി. ബാത്റൂമിൻ്റെ ഉള്ളിൽ കയറി പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. ആ നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ നിസ്സഹായയായി പോയൊരു പെണ്ണിൻ്റെ അവസ്ഥ. സ്നേഹിച്ചവനെ സ്വന്തമായി നേടിയെടുക്കുവാൻ അവൾക്ക് കഴിവില്ല. സ്വന്തമെന്ന് കരുതിയത് കൺമുന്നിൽ കൂടി നഷ്ടമാകുന്നത് കാണേണ്ടി വരുമോ എന്നൊരു ചിന്ത മാത്രമായിരുന്നു ആ നിമിഷം മനസ്സിനെ മഥിച്ചു തുടങ്ങിയത്. എന്ത് ചെയ്യണമെന്നറിയാതെ പൊട്ടിക്കരഞ്ഞുപോയി.
കണ്ണുനീർ നിർത്താൻ തന്നെ ഏറെ പണിപ്പെട്ടു. സാറിനെ കൂടി നഷ്ടമായാൽ ജീവിതത്തിന് അർത്ഥമില്ല. ഇനിയും ഒരു വേർപെടൽ കൂടി താങ്ങുവാൻ തനിക്ക് കരുത്തുണ്ടാവില്ല. ആ ഒറ്റപ്പെടലിന് തന്നെ തകർക്കുവാൻ കെൽപ്പുള്ളതായിരിക്കും. ആ പ്രതീക്ഷയിൽ മാത്രമാണിപ്പോൾ ജീവിതം മുൻപോട്ട് പോകുന്നത്. ആ ഒരാളോട് ഇഷ്ടം പറയുന്നതിന് വേണ്ടി മാത്രമാണ് ഇപ്പോൾ ജീവിക്കുന്നത് തന്നെ. അങ്ങനെ പറയാനുള്ളൊരു നിലയിലേക്ക് താൻ എത്തിയാൽ മാത്രമേ പറയൂ എന്നൊരു കുഞ്ഞു വാശി. ഹേമന്ത് സാർ തൻ്റെ പ്രണയം മാത്രമല്ല, ജീവിക്കാനുള്ള പ്രചോദനം കൂടിയാണ്. വിടരും മുൻപേ കൊഴിഞ്ഞു പോകുമോ തൻ്റെ പ്രണയം എന്ന് പോലും ഭയന്നിരുന്നു. എന്തു ചെയ്യാൻ സാധിക്കും? വാശി പിടിച്ച് നേടിയെടുക്കാൻ സാധിക്കില്ല. അതിനുള്ള കഴിവും അർഹതയുമില്ല. സ്വയം വിട്ടുകൊടുക്കൽ മാത്രമേ മുൻപിലുള്ളൂ. പിന്നെ ഒരു പ്രാർത്ഥന മാത്രമാണ്, തൻ്റെ കൺമുൻപിൽ നിന്നും അകലുന്നത് വരെയെങ്കിലും മറ്റൊരാൾക്ക് സ്വന്തമാകരുതെന്ന്. +2 കാലഘട്ടം അവസാനിക്കുന്നത് വരെ സാർ വിവാഹിതനാകരുതെന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിച്ചിരുന്നു. കാരണം മറ്റൊരാളുടെ സ്വന്തമായി തൻ്റെ മുൻപിൽ നിൽക്കുന്ന സാർ, ആ ഒരു കാഴ്ച തന്നെ വല്ലാതെ തകർക്കുമെന്ന് തോന്നി. ഇപ്പോൾ ജീവിക്കാൻ ഒരു പ്രതീക്ഷയുണ്ട്. അത് തന്നെ ചിലപ്പോൾ ഒറ്റക്കാഴ്ചയിൽ നഷ്ടമാകും. പ്രതീക്ഷകളാണല്ലോ മനുഷ്യനെ ജീവിപ്പിക്കുന്നത്. പിന്നീടുള്ള ക്ലാസ്സുകളിലെല്ലാം ഉള്ളിലുള്ള ഭയം നിറഞ്ഞു നിന്നിരുന്നു. പഠിത്തത്തെ പോലും അതിൽ പ്രതിഫലിക്കാൻ തുടങ്ങി. ഉറക്കത്തിൽ പോലും ഒരു പ്രാർത്ഥന മാത്രമായി തൻ്റെ കൺമുൻപിൽ സാറ് വിവാഹിതനാകുന്നത് കാണിക്കരുത് എന്ന ഒരു പ്രാർത്ഥന. അങ്ങനെ ഇരിക്കെയാണ് +1 ഫലം വരുന്നത്. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് എനിക്ക് 80% മാർക്കുണ്ടായിരുന്നു. +1 ഒരു ദിവസം ഇൻ്റർവെല്ലിന് ഓടിക്കിതച്ചുകൊണ്ട് സാറ് തന്നെയാണ് ഈ വിവരം വന്ന് പറയുന്നത്. ഞാനൊരു 60% അല്ലെങ്കിൽ 70% പ്രതീക്ഷിച്ചിരുന്നു. താനെന്നെ ഞെട്ടിച്ചല്ലോ. അത് പറഞ്ഞപ്പോൾ സാറിൻ്റെ മുഖത്തെ സന്തോഷം അത് ഞാൻ ജീവിതത്തിൽ ആദ്യമായി കാണുകയായിരുന്നു. പിറ്റേ ദിവസം ക്ലാസ്സിലിരുന്നപ്പോഴാണ് അതിമനോഹരമായ ഒരു സമ്മാനം എനിക്ക് നൽകുന്നത്. അബ്ദുൾ കലാമിൻ്റെ അഗ്നിച്ചിറകുകൾ എന്ന ബുക്കായിരുന്നു അത്. ഇത് തനിക്ക് എൻ്റെ വകയൊരു ഗിഫ്റ്റ്. ഇത്രയും മാർക്ക് വാങ്ങിയതല്ലേ, ഇതിലെ ഓരോ വരികളും തൻ്റെ മുന്നോട്ടുള്ള ജീവിതത്തിന് സഹായമായിരിക്കും. അങ്ങനെ പറഞ്ഞുകൊണ്ട് ആ ഒരു സമ്മാനം നീട്ടിയപ്പോൾ ഞാനതേറെ സന്തോഷത്തോടെ വാങ്ങിയിരുന്നു. ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൻ്റെ വഴിത്തിരിവാണ് ഈ വിജയം. ഒരു ജീവിതം മുഴുവൻ ഇതിലും കൂടുതൽ വിജയമായിരിക്കണം കൈവരിക്കേണ്ടത്. ഇതൊരു തുടക്കം മാത്രമാവട്ടെ. സാറിനെ അനുഗ്രഹിച്ചതായിരിക്കണം ചിലപ്പോൾ. ഏതായാലും അനുഗ്രഹം എൻ്റെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുവാൻ ഞാൻ തയ്യാറായിരുന്നു. എങ്കിലും ഉള്ളിലുള്ള ഭയം ഇടയ്ക്കൊക്കെ ചിറകടിച്ചുയരുന്നത് പോലെ തോന്നി. അന്ന് രാത്രിയിൽ ആ പുസ്തകം മുഴുവൻ ഒറ്റയിരുപ്പിന് തീർത്തു. അതിലെ ചില വരികൾ അതുമാത്രം മനസ്സിലവശേഷിക്കുന്നു. ആകാശത്തേക്ക് നോക്കൂ, നാം ഒറ്റയ്ക്കല്ല, പ്രപഞ്ചം മുഴുവൻ നമ്മോട് സൗഹൃദം പുലർത്തുന്നു. സ്വപ്നം കാണുന്നവർക്കും കഠിനാധ്വാനം ചെയ്യുന്നവർക്കും ഏറ്റവും മികച്ചത് നൽകാനായി ഗൂഢാലോചന നടത്തുന്നു. ആ വാക്കുകൾ പഠിക്കുന്നിടയിലെല്ലാം മനസ്സ് മറ്റു കാര്യങ്ങളിലേക്ക് പോവും. ടീച്ചറും സാറും മാത്രമായി ഓർമ്മകൾ. ടീച്ചർ സുമംഗലിയായി നിൽക്കുന്നത് സ്വപ്നം കണ്ട പല രാത്രികളിലും ഞെട്ടി ഉണർന്നു തുടങ്ങി. ഇത് തൻ്റെ മനസ്സിനെ വേദനിപ്പിക്കാൻ തുടങ്ങി. പഠിത്തത്തിൽ നിന്നും പൂർണ്ണമായും ശ്രദ്ധ നഷ്ടമായി. സാറ് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും ഞാൻ കൃത്യമായി മറുപടി പറയാതെ വന്നപ്പോൾ സാറിന് ദേഷ്യം തോന്നി. അവസാനം സാർ എന്നോട് ചോദിച്ചു, തുടരും.